ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ചെറിയൊരു വീഡിയോ കേട്ടോ, അപ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്ത് കണ്ടോളൂ.
ഇന്നേ ഗോതമ്പ് റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി. എന്താണെന്ന് വെച്ചാൽ ഇന്ന് കുറച്ച് ചക്കയുടെ പണിയുണ്ടായിരുന്നു. ചക്ക വാട്ടി ഉണക്കാൻ വേണ്ടി, പച്ച ചക്ക ചെറുതായിട്ട് അരിഞ്ഞ് വാട്ടി ഉണക്കണത്. അപ്പോൾ അതിൻ്റെ പണിയായതുകൊണ്ട് ഇന്ന് ഉപ്പുമാവിൽ തീർത്തു കേട്ടോ. അപ്പോൾ ചക്ക വാട്ടി ഉണക്കണ എങ്ങനെയാണെന്ന് കാണിക്കണ്ടേ? അപ്പോൾ ഒന്ന് കാണിച്ചു തരാമേ, വരൂ.
ഈ ചക്കപ്പണി എന്ന് പറഞ്ഞാലേ വല്ലാത്തൊരു പണിയാട്ടോ. രണ്ട് ചക്ക നന്നാക്കി ഒരുക്കി വെച്ചേക്കണതാണ് ഈ കാണുന്നത്. ഇന്നലെ രാത്രി ഞാനും ചേട്ടനും കൂടി ഇരുന്ന് ശരിയാക്കി, ചേട്ടൻ വെട്ടി തന്നു. ഞാനത് അതിൻ്റെ ചക്കയുടെ ചോളയൊക്കെ എടുത്ത് അരിഞ്ഞ് ഒക്കെ റെഡിയാക്കി വെച്ചതാണേ. അപ്പോൾ അടുപ്പ് കത്തിച്ച് അടുപ്പിൽ വെള്ളം വെച്ചു. ഒരു എന്താ പറയുക, കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് തിളപ്പിക്കുക ചെയ്ത് കേട്ടോ. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് ആ ചക്ക ചേർത്ത് ഇനി ആ അടുപ്പൊക്കെ ഒന്ന് അണച്ചോളണം. അല്ലെങ്കിൽ ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുഴഞ്ഞ് പിന്നെ പുഴുക്ക് വെക്കേണ്ടി വരും. അപ്പോൾ അത് കാരണം അതൊന്ന് അടുപ്പൊക്കെ അണച്ചിട്ട് ഇതിങ്ങനെ ഇരിക്കട്ടെ. ഒരു 10-20 മിനിറ്റ് വേണ്ടി വരും. ആ സമയം കൊണ്ട് ഞാനൊന്ന് ചായ വയ്ക്കാൻ പോവുകയാണ്. ആ 10-20 മിനിറ്റും കൊണ്ട് ചായയും കുടിച്ചിട്ട് പോയി കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് ആ ചക്ക വാരി വെച്ച് പിന്നെ വെയിലത്തൊക്കെ ഉണക്കണ്ടേ. അപ്പോൾ കുറച്ചുകൂടി സമയമെടുക്കും. ഇപ്പോൾ തന്നെ ഒരു 9:30 10 മണി ആയി കഴിഞ്ഞു. അല്ലെങ്കിൽ തന്നെ ഇന്ന് ഇത്തിരി വൈകി. ഇപ്പോൾ ഈ ചക്കയുടെ പണിയുള്ള ദിവസം ഉണ്ടല്ലോ, നമുക്ക് വേറെ ഒരു പണിയും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഞാനൊക്കെ ഇത് കുറേ കണ്ടേക്കണതല്ലേ. എൻ്റെ അമ്മയൊക്കെ ചെറുപ്പത്തിൽ ചക്ക എന്താ പറയുക, പപ്പടം ഉണ്ടാക്കിയും അങ്ങനെയൊക്കെയാണ് എന്നെ പഠിപ്പിച്ചതും. വീട്ടിൽ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഈ ശരീരം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അമ്മയുടെ ചക്കപ്പപ്പടം വിറ്റ് കിട്ടിയ പൈസ കൊണ്ട് അമ്മ എനിക്ക് ഫീസ് തന്നും ചോറ് അരി വാങ്ങിച്ചും ഒക്കെ ചെയ്തതാണ്. അതൊക്കെ ഒരു പഴയ കാലം, അതൊക്കെ പോട്ടെ. അപ്പോൾ ചേട്ടനുള്ള ചായ റെഡിയാക്കി വെച്ചു, എനിക്കുള്ള ചായ ആയി കഴിഞ്ഞു. ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടി ചായ നല്ല ഉപ്പുമാവും ഇന്നലത്തെ കുറച്ച് ചമ്മന്തി ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടി കൂട്ടി കഴിക്കുക കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണ്ടേ ചക്ക വാരി വയ്ക്കാൻ. കണ്ടില്ലേ, 10-20 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ചക്കയൊക്കെ ഒന്ന് വാടി കഴിഞ്ഞു.
കാണിച്ചു തുറന്നോക്കട്ടെ, നോക്കട്ടെ.
അങ്ങനെ കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. ഒന്ന് നോക്കട്ടെ. ഏയ് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി ഇതങ്ങോട്ട് വാരി വെച്ച് ഒന്ന് ഇതിൻ്റെ ആ ഓട്ടയുള്ള പാത്രമില്ലേ, അങ്ങനത്തെ പാത്രത്തിൽ വെച്ചിട്ട്, ഞങ്ങളതിന് ചിപ്പിൽ നിന്നാട്ടോ പറയണത്. നിങ്ങളെങ്ങനെ, എനിക്ക് മലയാളീസ് എന്താ പറയണതെന്ന് അറിയില്ല, ഞങ്ങളുടെ രീതിയിൽ ചിപ്പിൽ നിന്നാണ് പറയാറത്. അപ്പോൾ അതിൽ വാരി വെച്ച് ആ വെള്ളമൊക്കെ ഒന്ന് തോർന്ന് കഴിഞ്ഞിട്ട് ഇനി ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയി ഇടണം. അത് ചേട്ടൻ്റെ ഡ്യൂട്ടി കേട്ടോ. എനിക്ക് അതിൻ്റെ മുകളിൽ കൂടെ കയറാൻ പറ്റില്ല, കാരണം അതിൻ്റെ കമ്പി പോലത്തെ സ്റ്റെപ്പാണ്, അതെനിക്ക് കയറത്ര ധൈര്യമില്ല.
8 മണിക്ക് കുളിച്ചിട്ട് തലയിൽ കെട്ടി വെച്ചേക്കണത് ഇപ്പോഴാണ് അഴിച്ചത്. ഇന്ന് ആ ചക്കയുടെ പുറകെ ആയതുകൊണ്ടേ, കാര്യം അടുപ്പ് കത്തിച്ച് അടുപ്പിലാവുമ്പോൾ നമുക്ക് കുറേ ഒരു 2 ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അടുപ്പ് കത്തിക്കുമ്പോൾ നമുക്ക് ഗ്യാസ് അത്ര ചിലവാവില്ലോ എന്ന് വിചാരിച്ചാണ് ചേട്ടൻ അടുപ്പൊക്കെ കത്തിച്ച് വലിയ ചെരുവത്തിൽ വെള്ളവും തിളപ്പിച്ച് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് തിളപ്പിച്ച് ഇങ്ങനെ കുറേ സമയം എടുത്തു തിളയ്ക്കാനും. കാരണം അടുപ്പ് കത്തിക്കാൻ കുറച്ച് പാട്. ഏതായാലും അതൊക്കെ റെഡിയായി. ഇതാ വെയിലത്തിട്ട് ഉണക്കി കഴിഞ്ഞു, ഉണക്കാൻ ഇട്ട് കഴിഞ്ഞു, ഉണങ്ങിയിട്ടില്ല.
അത് അതിൻ്റെ മുകളിൽ എനിക്ക് കയറാൻ പാടാട്ടോ. ടെറസിൻ്റെ മുകളിൽ ഞാൻ കയറില്ല. ടെറസിൻ്റെ മുകളിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിലാണ്, ടോപ്പിൽ. അപ്പോൾ കമ്പിമ്മ കയറാൻ എനിക്ക് ഇത്തിരി ധൈര്യമില്ല. ചേട്ടൻ്റെ ഞാൻ എടുത്തു കൊടുത്തു, ചേട്ടൻ അതിൻ്റെ മുകളിലിട്ട് ഉണക്കാൻ വെച്ചേക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇന്നത്തെ പണി എന്തായിരുന്നു? കാലത്തൊരു ഉപ്പുമാവ് ഉണ്ടാക്കി, ചായയും കുടിച്ചു, ചക്ക ഉണക്കാനിട്ടു. സമയം 11:30. അപ്പോഴത്തേക്കും ഇത്രയായി. ഇനി അടുത്ത പരിപാടി കിടക്കുക കേട്ടോ, ഉച്ചത്തെ ഊണിനുള്ളതൊക്കെ തയ്യാറാക്കണം. അപ്പോൾ ഇന്ന് ഇത്രയും മതിയില്ലേ? അപ്പോൾ നാളെ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.